നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗംഭീര പരിപാടി കേട്ടോ. എന്താന്ന് കുറച്ച് കഴിഞ്ഞാൽ കാണാം. ഏകദേശം നിങ്ങൾക്ക് ഊഹം കിട്ടി. അപ്പോൾ ദേ ഇന്നത്തെ സ്പെഷ്യലുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ. ഞാൻ കായ ബജ്ജി ഇങ്ങനെ ഉണ്ടാക്കല്. ഇത് കടലമാവാണ്. കടലമാവിൽ ഞാൻ മസാല ഇടും. കുറച്ച് ഒരു 4 അല്ലി വെളുത്തുള്ളി അരച്ച് പേസ്റ്റാക്കിയിട്ട് അതും ചേർക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ്. എന്നിട്ട് ഇങ്ങനെയാണ് മുറിക്കുക. മുളക് പൊടി ഇടും. മുളക് പൊടി എരിവ് വേണ്ടാത്തവരിടണ്ട. എന്നിട്ട് അങ്ങനെ മുക്കി പൊരിക്കും. ഒരു തുള്ളി ദോശമാവ് ഒഴിക്കും. അരിമാവ്, ഇഡ്ഡലി മാവോ ദോശമാവോ എന്തായാലും ഇത്തിരി. അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബജ്ജിയായിട്ട് കിട്ടും. നല്ല രസമാണ്. മുളക് ബജ്ജി ഇതേ കോമ്പിനേഷനിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കൂ. ചിലർക്ക് ബജ്ജി വെളിച്ചെണ്ണയിലാണ് ഇഷ്ടം, ചിലർക്ക് ബജ്ജി സൺഫ്ലവറിലാണ് ഇഷ്ടം. എനിക്ക് വെളിച്ചെണ്ണയാണ് ബജ്ജി ഇഷ്ടം. അതായത് കായ ബജ്ജി വെളിച്ചെണ്ണയിലാണ് ഇഷ്ടം, മുളക് ബജ്ജി സൺഫ്ലവറിലാണ് ഇഷ്ടം. കുറച്ച് ക്യാമറ ട്രിക്കാ. എണ്ണയില്ലാട്ടോ കറുത്തിരിക്കണത്. എൻ്റെ ഉരുളി എന്നേക്കാൾ പ്രായമുള്ള ഉരുളിയാണ്. ഉരുളിയുടെ കറുപ്പാണ്, വെള്ളോടിൻ്റെ ഉരുളിയാട്ടോ അത്. അപ്പോൾ ബജ്ജി ഇനി ഉണ്ടാക്കി നോക്കണവർ ഇങ്ങനെ ഒന്ന് ഈ കൂട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. 4 ഗ്ലാസ് കടലപ്പൊടി ഉണ്ടെങ്കിൽ അതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി. അപ്പം നമ്മൾ ഈ കടലപ്പൊടി പേസ്റ്റ് ആക്കണ കൂട്ടത്തിൽ ഈ 4 അല്ലി വെളുത്തുള്ളിയും കൂടിയിട്ടൊന്ന് മിക്സിയിലൊന്ന് അരയ്ക്കുക നല്ലോണം. ആ അരച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നിങ്ങളുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണെങ്കിൽ അതിട്ടാലും മതി കേട്ടോ. ഒരു സ്പൂണൊക്കെ ഒരു ടീസ്പൂൺ മതി 4 ഗ്ലാസ്സിലേക്ക്. അതുപോലെ തന്നെ ഈ മാവിൽ ഒരു ലേശം ഇഡ്ഡലി മാവോ അല്ലെങ്കിൽ ദോശമാവോ പുളിയുള്ളൊരു മാവ് ലേശം കൂട്ടുക, കുറച്ച് കേട്ടോ. ഇപ്പോൾ ഈ 4 ഗ്ലാസ്സിലേക്ക് ഒരു കയ്യിൽ കൂട്ടിയാൽ മതി. ഒരു ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള മാവ് കൂട്ടിയാൽ മതി. അല്ലാണ്ടെങ്കിൽ ഒരു നുള്ള് അപ്പസോഡ അത് കൂട്ടിയാലും മതി. ഇനി നമ്മുടെ സാധാ മസാല, ഗരം മസാലപ്പൊടിയോ ചിക്കൻ മസാലപ്പൊടിയോ എന്തെങ്കിലും ഒരു മസാലപ്പൊടി ഒരു ലേശം ഇടുക. എന്നിട്ട് ഈ പാകത്തിൽ ഒന്ന് മിക്സ് ചെയ്യുക. അല്ലാണ്ട് ഇങ്ങനെ ഇഡ്ഡലി മാവിൻ്റെ അത്ര തന്നെ വേണ്ട, അതിനേക്കാൾ അല്ലെങ്കിൽ ഇഡ്ഡലി മാവെന്ന് തന്നെ പറയാം. അങ്ങനെ ആ ഒരു രൂപത്തിൽ അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ബജ്ജി എങ്ങനെയാണ്, ബജ്ജിയുടെ മാവിൻ്റെ പാകം അങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കായ ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയിട്ടിടുക. വട്ടത്തിൽ വട്ടത്തിൽ വട്ടത്തിലോ അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പിലൊക്കെ നുറുക്കിയിട്ടിട്ടിട്ട് വറുത്ത് കോരാം. അടിപൊളി ബജ്ജി കേട്ടോ. മുളക് പൊടി വേണ്ടവരിട്ടാൽ മതി, വേണ്ടാത്തവർ ഇടണ്ട. ബജ്ജി റെഡി ആയി കഴിഞ്ഞാലേ നമ്മൾ ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഡെക്കറേഷൻ കേട്ടോ. അത് നല്ല സ്വാദുമാണ്. ഇത് എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇതും മുളകും ബജ്ജിയും കൂടി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മുളക് അങ്ങോട്ട് ഒന്നങ്ങോട്ട് വാടിയാ കറിവേപ്പില. അപ്പോൾ ഒരു നല്ല വാസനയും വരും. ഈ ഇതിലേക്കൊക്കെ ആ മണം അങ്ങോട്ട് പരക്കും. മക്കളൊക്കെ എത്തിക്കഴിഞ്ഞു. വിഭവങ്ങൾ ഓരോന്നായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഒക്കെ റെഡിയായി. എന്താണ് മോളെ? ഉപ്പ് പാത്രം, ഉപ്പ് പൊടിപ്പൊടി വേണ്ടേ?
അറിയില്ല.
ഇതാരാ ഒരു കുഞ്ഞാവുണ്ടല്ലോ കൂടെ. നിൽക്കട്ടെ.
നോമ്പ് നോമ്പ്.
നോമ്പ് നോമ്പ്.
അതോ
ഇനിയുണ്ടോ? എന്താ മനസ്സിലായോ?
പച്ചമാങ്ങ എന്താണ്? ഇതാണോ ഇഞ്ചി?
ഇഞ്ചിയുണ്ട്.
പച്ചമാങ്ങ.
ഇഞ്ചിയുണ്ട്.
ഇഞ്ചി ഉണ്ടല്ലേ?
ഇഞ്ചിയുണ്ട്, ഏലക്കായപ്പൊടിയുണ്ട്, ജാതിപ്പൊടിയുണ്ട്. ജാതിക്കേന്റെ പൊടി.
ഐഷത്തിന്റെ ഇടയിൽ എങ്ങോട്ട് മുങ്ങിയൊക്കെ.
അടിപൊളി. അപ്പൊ വിജയിച്ചോട്ടോ. ബജ്ജി വാങ്ങിയതാന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉള്ളില് വേറെന്തോ മസാല ഉണ്ടല്ലേ?
ഇനി എപ്പിസോഡ് കണ്ടാൽ മതി, അപ്പൊ അറിയാം എന്താന്നുള്ളത്. സ്പെഷ്യാലിറ്റി കായാണ്, കായാണ് മെയിൻ.
അല്ല, ഒരു ബ്രൗൺ എന്തോ ഒരു കൂട്ടുണ്ട്.
ആ ബജ്ജി വിജയിച്ചത് ഒന്നും കൂടി പറഞ്ഞു. അതല്ല, ബജ്ജി എങ്ങനെയുണ്ട്?
ഒന്നുകൂടെ പറയല്ലേ. അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞു. ഇവരെല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അത് ഇവരുടെ മിസ്സാണ് കേട്ടോ, ടീച്ചറാണത്. മോനുണ്ട്, മൂത്ത മോൻ്റെ ഫ്രണ്ട്സാണ്, ഗൗതമൻ്റെ ഫ്രണ്ട്സാണ്, MSW-കാരാണൊക്കെ. ഇതാണ് മകൻ. നോമ്പ് തുറന്നു. ഇനി കാര്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. സദ്യയാണ്, നോണല്ല, വെജ് സദ്യയാണ്. ഇവർക്കത് ആദ്യമാവും ഇലയിൽ ഇങ്ങനെ ഒരു സദ്യ ആയിട്ടുള്ളൊരു നോമ്പ് തുറ ആദ്യമാവും. അമ്മ ഇവിടെ ഉള്ള കാരണം അമ്മയും കൂടി കുറേ കുക്ക് ചെയ്യാനൊക്കെ, അത് കാരണം നല്ല സുഖമായി എനിക്ക്. കുറേ പണികൾ കുറഞ്ഞു കിട്ടി.
ഇനി വേണമെങ്കിൽ പറയണ്ട.
എങ്ങനെയുണ്ട് ഫുഡ്? ഇഷ്ടമായോ?
അടിപൊളി.
ഒരു സ്പെഷ്യൽ പായസമുണ്ട്. എന്താ ഇതിന്റെ പേര് പറഞ്ഞേ?
അലീസ.
അലീസ എന്നൊരു പേര് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഗോതമ്പിന്റെ ഇതേപോലെ ഉണ്ടാക്കുന്നത് പഞ്ചസാര ഇട്ടിട്ട്.
അങ്ങനെയല്ല, ഞാൻ ഗോതമ്പും ഉലുവയും കൂടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ആ, അത് വേറെ.
എന്തായാലും കംപ്ലീറ്റ് വെജിറ്റേറിയൻ നോമ്പ് പറയാണ്. വെജ് നോമ്പ് തറ അല്ലേ?
അതെ, ഒരു വെറൈറ്റി ആയിട്ടോ.
വെറൈറ്റി നോമ്പ് തറ.
ഞങ്ങളെ വീട്ടിൽ അതെ, അല്ല, നോൺ വെജ് ഇല്ലാണ്ട് ഒരു നോമ്പ് തുറ ഉണ്ടാവലില്ല.
ആദ്യമായിട്ടാണ് കേട്ടോ, ലൈഫിൽ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു
പക്ഷെ ഇത് നല്ല അടിപൊളിയായിട്ട് ഇതായി.
ഇത് ഗംഭീരായി.
അല്ല, ഇവിടെ വീട്ടിൽ നിന്നുണ്ടായാലും പുറത്തുനിന്നുണ്ടായാലും.
ആ, പുറത്ത് വീട്ടിൽ ചിലപ്പോൾ വെജ് ഉണ്ടാവാം, വെജ് മാത്രമായിട്ടുണ്ടാവില്ലേ? പുറത്ത് പോയി എന്തായാലും നോൺ ഉണ്ടാവുമല്ലോ അല്ലേ?
സദ്യ വെച്ചിട്ട് നോമ്പ്
സദ്യ ഫസ്റ്റ് ടൈം.
സദ്യ അതാ പറഞ്ഞ ഫസ്റ്റ് ടൈമാണ്.
സദ്യ ഒന്നും പറയാനില്ല കേട്ടോ.
ഇതൊക്കെ എപ്പോ ഉണ്ടാക്കി ഇത്രയും?
ഏ?
ഇതൊക്കെ എപ്പോഴാ ഉണ്ടാക്കാൻ സമയം കിട്ടിയേ ഇത്രയും ഐറ്റംസ്?
ഇത് രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കി.
ഇതൊക്കെ ഗൗതം ഉണ്ടാക്കിയതാ.
ഓ.
ഇത് പേരാ. അപ്പൊ രാവിലെ പറഞ്ഞ സർപ്രൈസ് ഇതാണ്.
ഞാൻ ഉണ്ടാക്കി മുട്ടച്ചോറ്, മുട്ടക്കറി.
ഇവരാണ് തുടങ്ങിയിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം ഉണ്ടെന്ന് ഇവിടെയാണ്.
എല്ലാം മുട്ടച്ചോറും സാധനമല്ലേ?
അപ്പോ എന്താ, കായ ബജിയുടെ റെസിപ്പി, എല്ലാവരും കായ ബജി ഉണ്ടാക്കി നോക്കാം. ബാക്കി ആ പായസത്തിന്റെ റെസിപ്പി ഞാൻ വേറെ ദിവസം ഇടാം.
പിന്നെ കാര്യം
വേറെ എന്താ സ്പെഷ്യൽ എന്താ ഉണ്ടായിരുന്നത്?
കുറച്ച് പാകല്ലല്ലോ.
ഒരു കപ്പക്കറി അല്ലേ? അത് റെസിപ്പി ഇടാം, പിന്നെ എപ്പോഴെങ്കിലും ഇടാം റെസിപ്പി. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ഇന്നത്തെ ഇഫ്താർ ഇരുന്ന് കഴിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലെല്ലാരും കഴിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.
അപ്പൊ ഞാൻ വിളിച്ച് എഴുതിപ്പിച്ചിട്ട് കാണിച്ചു കൊടുത്തു, മോണിറ്ററിങ്.
എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായി. മക്കളെല്ലാവരും വന്ന് നല്ല സന്തോഷമായിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ നല്ല ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. പായസത്തിൻ്റെയും പിന്നെ ഒരു കപ്പക്കറി ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെയൊക്കെ റെസിപ്പി പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെന്റെ കഴി
പറഞ്ഞു ക്ലാസ്സില്.
അത് ഇവനെ പേടിച്ചിട്ടാ ഉറങ്ങിയത്.
അതെന്റെ കഴിവാണ് ക്ലാസ്സിൽ ആക്റ്റീവ് ആക്കിയിരുന്നത്. ബാക്കിയുള്ളവരുടെ ക്ലാസ്സിൽ ഞാൻ ആക്റ്റീവ് ആണെങ്കിൽ ആ ട്യൂട്ടർ നന്നാവണം.
അതിനായി
ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ക്ലാസ്സിൽ എന്തൊക്കെ പറഞ്ഞപ്പോ എന്നെ ചീത്ത പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇജ്ജ് എന്നെ എന്തൊക്കെ പറഞ്ഞു ക്ലാസ്സിൽ? ഞാൻ കാലിന്റെ പിള്ളേരെ ലൈസൊന്നും ശരിയാക്കി കണ്ണു നോക്കി. അത് കഴിഞ്ഞ് നോട്ട് ക്ലാസ്സിൽ നോട്ട് നോക്കുന്ന ചീത്ത പറഞ്ഞ ടീമാണ്.
ഓനെ പേടിച്ചാ കിടന്നുറങ്ങിയത്.
ഓടി ലാസ്റ്റ്.
അനു.